തൻ്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്, കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ യുവാവ് പോലീസിനോട് എന്താണ് കാര്യമെന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് തിരിച്ച് പോലീസ് ചോദിക്കുന്നു, അത് ചോദിക്കാൻ താനാരാണ് എന്നുള്ള രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ വാക്കേറ്റം ഉണ്ടാവുന്നു. പിന്നീട് കണ്ടത് ക്രൂരമായ മർദ്ദനമാണ്. വന്നവനും പോയവനും ആ യുവാവിനെ എടുത്തിട്ടലക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മർദ്ദനം ആ യുവാവിന് ലഭിച്ചു. പോലീസിനോട് ചോദിച്ചാൽ ഇതാണ് അവസ്ഥ എന്ന് ആ യുവാവിന് ആ സമയത്ത് മനസ്സിലായി. അത് കാണുന്ന രീതിയിലും പറയുന്ന രീതിയിലും കേൾക്കുന്ന രീതിയിലും യുവാവിന് മനസ്സിലാക്കി കൊടുത്തു ശരിക്കും പറഞ്ഞാൽ പോലീസ്. പക്ഷേ നല്ല രീതിയിൽ മർദ്ദനമേറ്റത് കൊണ്ട് തന്നെ ഒന്ന് എഴുന്നേൽക്കാൻ പോലും ആ യുവാവ് ബുദ്ധിമുട്ടിയെങ്കിലും ഇനിയും ഇതുമായി മുമ്പോട്ട് പോയാൽ നല്ല രീതിയിലുള്ള മർദ്ദനം വീണ്ടും ഏൽക്കേണ്ടി വരും എന്ന രീതിയിലുള്ള ബോധ്യം ആ യുവാവിനുണ്ടായിരുന്നിട്ടും ആ യുവാവ് പതറാൻ തയ്യാറായില്ല. ഇനി നാളെ ഇതുപോലെ മറ്റൊരാൾക്കും ഉണ്ടാവരുത് എന്ന ഉറച്ച പ്രതിജ്ഞയുമായി ആ യുവാവ് മുമ്പോട്ട് പോവുക തന്നെ ചെയ്തു. പല രീതിയിലും പല വാതിലുകളും അദ്ദേഹം മുട്ടിനോക്കി. ചിലയാൾ സഹകരിച്ചു, ചിലയാൾ നിസ്സഹകരണം പുലർത്തി. പക്ഷേ എന്ത് തന്നെയായാലും തൻ്റെ പോരാട്ടം അത് തൻ്റേത് മാത്രമാണെന്നും അതിൽ നിന്നും പിന്നിലോട്ടില്ല എന്ന് ആ യുവാവ് ഉറച്ചു വിശ്വസിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുമ്പിലോട്ട് പോവുകയും ചെയ്തു. പിന്നീട് പോലീസിനെതിരെ പരാതി നൽകി തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയും തന്നെ ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ യുവാവിന് കൃത്യമായ രീതിയിലുള്ള സഹകരണം എവിടെ നിന്നും ലഭിച്ചില്ല. പിന്നീട് നിയമമറിയാത്തവൻ്റെ നിയമ പോരാട്ടമായിരുന്നു. ഒപ്പം പരിചയമുള്ള ചില നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ യുവാവ് മുമ്പിലോട്ട് മുമ്പിലോട്ട് കുതിച്ചു. അവസാനം പോലീസിന് പൂഴ്ത്തിവെച്ച ആ സി സി ടി വി ദൃശ്യങ്ങളും കൈമാറേണ്ടി വന്നു യുവാവിന്. അത് മൂന്ന് വർഷത്തിന് ശേഷം. പിന്നീട് ഈ ഓണക്കാലം കേരളം ഒന്നടങ്കം അത്ഭുതത്തോടെ കണ്ടത് പോലീസിൻ്റെ ക്രൂരമായ വിളയാട്ടായിരുന്നു ആ യുവാവിൻ്റെ ശരീരത്തിലേക്ക്. ഇതൊക്കെയും തന്നെ എന്നെ പോലീസുകാർ ചെയ്തതാണെന്ന് ആദ്യം യുവാവ് പറഞ്ഞപ്പോൾ ആരും തന്നെ വിശ്വസിച്ചില്ല. ഇങ്ങനെ പോലീസ് ചെയ്യില്ല എന്ന രീതിയിലായിരുന്നു പല ആളുകളുടെയും മനോഭാവം. എന്നാൽ ആ സി സി ടി വി ദൃശ്യം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും കൃത്യമായ രീതിയിൽ മനസ്സിലായി ഈ നാല് പോലീസുകാർ എത്രമാത്രം ക്രൂരന്മാരാണെന്നും ഈ യുവാവിനെ ഒരു കാരണവുമില്ലാതെ ഇവർ തല്ലിച്ചതച്ചത് ഈ രീതിയിലാണെന്നും. പക്ഷേ നിങ്ങളനുഭവിച്ച ക്രൂരത പുറം ലോകത്തെ അറിയിക്കാൻ സാധിച്ചെങ്കിലും ആ നാല് നീചന്മാരായ പോലീസുകാരെ കേരളത്തിന് മൊത്തം കാണാൻ സാധിച്ചെങ്കിലും ഇനി ഇവർക്ക് ഏത് വിധേനയുള്ള ശിക്ഷയായിരിക്കും ലഭിക്കുക എന്നത് മാത്രമാണ് പല ആളുകളുടെയും ആശങ്ക. ഒരിക്കലും നിങ്ങൾ ഇവിടെ വെച്ച് നിർത്തരുത്, ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകുന്നത് വരെ ഉണ്ടാവണം നിങ്ങളുടെ പോരാട്ടം എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.